ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ത്രിമൂർത്തികളിലെ പ്രധാനിയായ മഹാവിഷ്ണു ക്ഷിപ്രപ്രസാദിയായ ഭഗവാനായിട്ടാണ് കണക്കാക്കുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാരത്തിലെ സ്ഥിതിയുടെ അധിപനാണ് മഹാവിഷ്ണു. ത്രിലോകങ്ങളെ നിയന്ത്രിക്കുന്ന വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം സദാ അനുഭവിക്കാൻ കഴിയുന്നവർ ഭാഗ്യശാലികളാണ്. ജ്യോതിഷശാസ്ത്രപ്രകാരം വ്യാഴഗ്രഹത്തിന്റെ അധിപനാണ് മഹാവിഷ്ണു. ജ്യോതിഷപരമായി ചിന്തിക്കുമ്പോൾ വ്യാഴപ്രീതി കണ്ടാൽ ആ വ്യക്തിക്ക് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കാം. മഹാവിഷ്ണുവിനെ നിത്യവും ഭജിക്കുന്നവർക്ക് മുൻജന്മ പാപങ്ങളിൽ നിന്നും പുനർജന്മങ്ങളിൽ നിന്നും മുക്തി ലഭിച്ച് വിഷ്ണുവിങ്കിൽ മോക്ഷപ്രാപ്തി പ്രധാനമാകുന്നു. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുള്ളവർക്ക് സ്വാഭാവികമായി മഹാലക്ഷ്മിയുടെ പ്രീതിയും ലഭിക്കുന്നു. അതിനാൽ തന്നെ അവർക്ക് ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും സമാധാനവും ജീവിതത്തിൽ കൈവരും. ലക്ഷ്മി നാരായണ പ്രീതിക്കായി വ്യാഴാഴ്ച ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും പൂജ ചെയ്യുന്നതും വഴിപാടുകൾ നടത്തുന്നതും അത്യുത്തമമാണ്. ചില രാശികളിൽ ജനിച്ച ആളുകൾക്ക് ജീവിതകാലം മുഴുവനും വിഷ്ണു ഭഗവാന്റെ കൃപാകടാക്ഷം അനുഭവിക്കാൻ യോഗമുണ്ട്. വിഷ്ണു പ്രീതിയാൽ ഇവർക്ക് ഒരിക്കലും ദാരിദ്ര്യ ദുഃഖങ്ങളോ രോഗദുരിതങ്ങളോ നിഷേധാത്മകമായ ഫലങ്ങളോ അനുഭവിക്കേണ്ടി വരില്ല. സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇടവം, കർക്കിടകം, ചിങ്ങം തുടങ്ങിയ രാശിക്കാർക്കാണ് ഈ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത്. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ജന്മനാ തന്നെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണവുമുണ്ട്. ഇവർക്ക് സകല ഐശ്വര്യവും സമ്പത്തും ശാന്തിയും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കും. ഇവർക്ക് ഏത് കാര്യത്തിലും വിജയം പെട്ടെന്ന് തന്നെ ഭവിക്കുന്നു. ഈ രാശിക്കാർ പതിവായി വിഷ്ണുവിനെ ഭജിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും പ്രാപ്തമാകും. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ ഭജിച്ച് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഇരട്ടിയായി ഭവിക്കും. ഭഗവാൻ കൂടെ ഉള്ളതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ ദുരിതഘട്ടങ്ങളും വളരെ വേഗത്തിൽ തരണം ചെയ്യാൻ സാധിക്കും. ഒപ്പം മഹാവിഷ്ണുവിൻ്റെ സംരക്ഷണവും ഉണ്ടാകും. കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുന്നതിനുള്ള കാരണം മഹാവിഷ്ണുവിൻ്റെ കടാക്ഷമാണ്. ജീവിതത്തിലെ ഗുണഫലങ്ങളും ആനന്ദവും ശാന്തിയും സമൃദ്ധിയും ഇത് കാരണം ഇവർക്കുണ്ടാകും. ജീവിത ലക്ഷ്യത്തിൽ മികച്ച രീതിയിൽ എത്തിച്ചേരാൻ ഇവർക്ക് യോഗമുണ്ട്. ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ഇവർക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടിയില്ലെങ്കിലും ലൗകിക ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. പ്രതിസന്ധികളും വെല്ലുവിളികളും ഇവർക്ക് മഹാവിഷ്ണു കടാക്ഷത്തിൽ സരളമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും.
ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് വിഷ്ണു ഭഗവാന്റെ കൃപാകടാക്ഷം അനുഭവിച്ചറിയാൻ സാധിക്കും. എപ്പോഴും ഇവർക്ക് ഭഗവാൻ സംരക്ഷണ കവചം ഒരുക്കും. ലക്ഷ്മി നാരായണന്മാർ ഇവരോടൊപ്പം വസിക്കുന്നതിനാൽ സമ്പത്തും ഐശ്വര്യവും ഇവർ നിൽക്കുന്നിടത്തോളം ഇവരോടൊപ്പമുള്ളവർക്കും പ്രധാനമാകും. ഗുണാത്മകമായ ഫലങ്ങൾ ഇവർക്കുണ്ടാകും. ആനന്ദകരമായൊരു ജീവിതമാണ് ഇവരെ കാത്തിരിക്കുന്നത്. സമ്പൽ സമൃദ്ധി വന്നഭവിക്കുക മാത്രമല്ല, ഇവർക്കത് നല്ല രീതിയിൽ അനുഭവയോഗവും ഉണ്ടാകും. വിജയവും ഭാഗ്യവും ഇവർക്കൊപ്പം എപ്പോഴും ഉണ്ടാകും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.